മലയാള സിനിമയുടെ അഭിമാനമായ തിലകൻ അവസാന നാളുകളിൽ ചെയ്ത സിനിമകളിൽ ഒന്നായിരുന്നു ദുൽഖർ സൽമാൻ നായകനായ ഉസ്താദ് ഹോട്ടൽ. ചിത്രത്തിനൊപ്പം ഉപ്പുപ്പ കൊച്ചുമകൻ കോംബോയും വലിയ ഹിറ്റായി മാറി. ഇപ്പോഴിതാ ദുൽഖർ സൽമാനൊപ്പം അഭിനയിച്ച ശേഷം തിലകൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഓർത്തെടുത്ത് പങ്കുവെക്കുകയാണ് മകനും ഡബിംഗ് ആർട്ടിസ്റ്റുമൊക്കെയായ ഷോബി തിലകൻ. അത്രമാത്രം എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ചെയ്തതായി തിലകന് തോന്നിയത് കൊണ്ടാകും ദുൽഖറിനെ കുറിച്ച് തന്നോട് നന്നായി സംസാരിച്ചതെന്നാണ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷോബി തിലകൻ പറയുന്നത്. അച്ഛൻ തിലകൻ ഒരാളെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു നടനെക്കുറിച്ചോ കലാപരമായ പ്രകടനത്തെക്കുറിച്ചോ ഒക്കെ പറയുന്നത് മടിയുള്ള കാര്യമാണെന്നും ഷോബി പറയുന്നു. തനിക്ക് ആദ്യമായി ഒരു അവാർഡ് കിട്ടിയത് പഴശ്ശിരാജ എന്ന സിനിമയ്ക്കാണ്. അതേ സിനിമയിൽ അച്ഛനും അഭിനയിച്ചിട്ടുണ്ട്. അവാർഡ് കിട്ടിയ കാര്യം അച്ഛനെ അങ്ങോട്ട് വിളിച്ച് പറയുകയാണ് ചെയ്തത്. അന്ന് അത് കേട്ടൊരു മൂളൽ മാത്രമായിരുന്നു അച്ഛന്റെ പ്രതികരണമെന്നും അത് തന്നെ ധാരാളമായിരുന്നുവെന്നും അതുപോലെ നമ്മളെ നിർത്തിക്കൊണ്ട് അച്ഛൻ മറ്റുള്ളവരോട് പുകഴ്ത്തി സംസാരിക്കാറില്ല എന്നും പക്ഷെ നമ്മളില്ല എങ്കിൽ അച്ഛൻ നല്ലത് പറയുമെന്നുമാണ് ഷോബി തിലകനെ പറ്റി പറയുന്നത്. ഒന്നും കേട്ട് നമ്മൾ അഹങ്കരിക്കരുതെന്നാണ് അച്ഛൻ പറയാറുള്ളത്. പഴശ്ശിരാജയിൽ തന്നെ ഡബ്ബിങ്ങിന് വിളിക്കാൻ ഹരിഹരന് കോൺഫിഡൻസ് കൊടുത്തതും അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് കൂടിയാണ് തനിക്ക് ഡബ്ബ് ചെയ്യാൻ സാധിച്ചതും പുരസ്കാരം കിട്ടിയതും. ഇത്തരത്തിലാണ് അച്ഛൻ കരുതൽ കാണിക്കാറുള്ളത്. തുടർന്നാണ് ദുൽഖർ സൽമാനെ പറ്റി തിലകൻ പറഞ്ഞ കാര്യങ്ങൾ ഷോബി തിലകൻ പങ്കുവെക്കുന്നത്. ഉസ്താദ് ഹോട്ടൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് താനും അച്ഛനും കൂടി റിയാദിൽ ഒരു ഫംഗ്ഷന് വേണ്ടി പോകുന്നത്. യാത്രക്കിടെയാണ് താൻ വെറുതെ അച്ഛനോട് ദുൽഖർ സൽമാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചത്. കുഴപ്പമില്ല, ദുൽഖറിന്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ അവൻ നന്നായി ചെയ്യുന്നുണ്ടെന്ന് മറുപടി കിട്ടിയതായും ഷോബി ഓർക്കുന്നുണ്ട്. അച്ഛന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു അഭിപ്രായം വരണമെങ്കിൽ ഇത്തിരി പാടാണ് എന്നും അത്രമാത്രം എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ചെയ്ത ഒരാളെ കുറിച്ച് അച്ഛൻ അങ്ങനെ പറയുകയുള്ളൂവെന്നും അതുകൊണ്ട് അച്ഛന് അയാളിൽ അത്രമാത്രം വിശ്വാസമുണ്ടെങ്കിലോ നന്നായി ചെയ്തിട്ടുണ്ടെങ്കിലോ മാത്രമേ അഭിപ്രായം പറയുകയുള്ളൂവെന്നും ഷോബി തിലകൻ പറയുന്നു. ആ സിനിമയിൽ ഉപ്പുപ്പ എന്ന് ദുൽഖർ വിളിക്കുന്നതിൽ തന്നെ ഭയങ്കര ഇന്റിമസി നമുക്കൊക്കെ ഫീൽ ചെയ്യാറുണ്ടെന്നും അറിഞ്ഞുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തിലേക്ക് അച്ഛനെ ഇട്ടതുപോലെ തനിക്ക് തോന്നിയെന്നും തിലകന്റെ മകനായ തനിക്ക് പോലും അവരുടെ കെമിസ്ട്രി കണ്ട് അസൂയ തോന്നിയിട്ടുണ്ടെന്നും ഷോബി തിലകൻ പറയുന്നു. മലയാള സിനിമാ ലോകത്ത് അനശ്വരങ്ങളായ ഒട്ടനവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ മഹാപ്രതിഭയാണ് തിലകൻ എന്ന നടൻ. 2012 സെപ്റ്റംബർ 24-നായിരുന്നു ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ മരണം. 3 ദേശീയ പുരസ്കാരങ്ങളും 11 സംസ്ഥാന പുരസ്കാരങ്ങളും അടക്കം നേടിയിട്ടുള്ള അതുല്യ നടൻ ഇന്നും ജനമനസ്സുകളിൽ അദ്ദേഹം അവിസ്മരണീയമാക്കിയ കഥാപാത്രങ്ങളിലൂടെ ജീവിക്കുന്നു. പലപ്പോഴും തന്റേതായ നിലപാടുകളിൽ ഉറച്ചുനിന്ന തിലകൻ സിനിമാ രംഗത്ത് തന്നെ ഒരു ഒറ്റയാനായിരുന്നു. മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ AMMAയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായി പ്രകടിച്ച വ്യക്തി കൂടിയാണ് തിലകൻ. ഇതേ തുടർന്ന് 2010-ൽ അദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയത് വലിയ വാർത്തയായിരുന്നു. മരിച്ച വർഷങ്ങൾ ഏറെ പിന്നിട്ടിട്ടും ഇന്നും മലയാളികൾക്കിടയിൽ തിലകൻ ഒരു ചർച്ചാ വിഷയമാണ്. അതേസമയം ഉസ്താദ് ഹോട്ടൽ മുതലാണ് ദുൽഖർ സൽമാന്റെ കരിയർ മെച്ചപ്പെട്ടു തുടങ്ങിയത്. ഇന്ന് പാൻ ഇന്ത്യൻ ലെവലിൽ തിരക്കുള്ള താരമാണ് ദുൽഖർ സൽമാൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.